chapati ഒന്ന് ചുട്ടെടുക്കട്ടെ. അടുപ്പിൽ വെക്കാനില്ല, വിറകില്ലാണ്ടേ ഇവിടെ തന്നെ വെക്കാൻ വിചാരിച്ചു. വിറകൊക്കെ നനഞ്ഞിട്ട് എന്താ പൊള്ളണില്ലേ. ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. chapati ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഞാൻ അടിപൊളി കറി ഉണ്ടാക്കിയെടുക്കാം. chapati ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ.
ഇത് ഉരുളക്കിഴങ്ങ് കറിയാണ്.
ഇനി ഒരു ഉരുളക്കിഴങ്ങ് കറി അടിപൊളിയായിട്ട് വെക്കാൻ പോകണ്ട. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ.
അതെ, എന്നും പറയണ പോലെ എന്നും പറയാം.
എന്നും പറയും പോലെ തന്നെ നമ്മുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
അതെ
സൂപ്പർ ഉരുളക്കിഴങ്ങ് കറിയാണ്, കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കും.
അതെ, വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്നല്ലേ?
പിന്നെ ഇതൊക്കെ ഉരുളക്കിഴങ്ങോ ചോദിച്ചു, ചെത്തിക്കളയണം.
എന്നോടെല്ലാം കൊണ്ട് നിൽക്കുന്നു.
കുറച്ച് തേങ്ങ വേണം കേട്ടോ.
വെള്ളമൊക്കെ കളഞ്ഞമ്മ.
വെള്ളമൊന്നും ഇല്ല ഇതിൽ. 8-10 ദിവസമായി കൊണ്ടുവന്നിട്ട്.
അതെ,
ഉണ്ട്.
നല്ല കഴമ്പുള്ള തേങ്ങ. നമുക്ക് തേങ്ങ കുറച്ച് വേണം കേട്ടോ. ഞാൻ പൂണ്ടെടുക്കട്ടെ, ചിരകാൻ വയ്യ.
വൈകുന്നേരം ആയില്ലേ, ചിരകൊന്നും വേണ്ട.
വൈകുന്നേരം ആയില്ലേന്ന്.
എനിക്കൊരു കഷ്ണം തരുമോ?
എന്തിനാണ്?
നല്ല ഫ്രഷ് തേങ്ങയല്ലേ.
കുറച്ചേ വേണ്ടുള്ളൂ കേട്ടോ.
തേങ്ങ അരയ്ക്കുമോ തേങ്ങാപ്പാൽ ഒഴിക്കുമോ?
രണ്ടും ഒഴിക്കും. അരച്ചും കലക്കാം, തേങ്ങാപ്പാൽ ഒഴിക്കാം. ഞാൻ ഇവിടെ അരച്ച് കലക്കാം കേട്ടോ.
കൈ നോക്കണം കേട്ടോ.
ഇതിൻ്റെ പകുതി എടുത്തോളൂ കേട്ടോ, കുറച്ച് തിന്നാനെടുത്തു. ഇതാ കുറച്ച് തേങ്ങ, ഒരു അര ടീസ്പൂണ് പെരുംജീരകം കൂടി നന്നായി അരച്ചിട്ട് വരട്ടെ.
ഞാൻ എവിടെയും തിന്നില്ലേ.
കൂട്ടാൻ വയ്ക്കാട്ടോ. ചൂടാവട്ടെ ചട്ടി,
ഓക്കെ.
എണ്ണ ചൂടാവട്ടെ.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
കുറച്ച് കടുക് ഇട്ടാ, ഒരു ചെറിയ കഷ്ണം പട്ട, 2 ഏലക്കായ്, ഒരു സവാള,
എന്താണ് അതിൻ്റെ മണം?
എന്തായാലും
കറിവേപ്പില. ഇതൊന്ന് വഴണ്ട് വരട്ടേട്ടാ. നല്ലോണം ഒന്നും ആവണ്ട, എന്നാലും ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടാ, ഒരു 3 അല്ലി വെളുത്തുള്ളി, ഒരു 3 പച്ചമുളക്.
എരിവുള്ളത്.
എരിവുള്ള പച്ചമുളകാണ്,
ഒരു പഴുത്ത മുളകും.
എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതലിടാം അല്ലേ?
കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ, നമുക്കൊന്നും കൂടുതൽ വേണ്ട. ഇതാ ഒരു 3 ഉരുളക്കിഴങ്ങും ഒന്ന് വഴണ്ട് വരട്ടേട്ടാ. വഴണ്ടാ മതിട്ടാ. പൊടികളിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
പാകത്തിന് ഉപ്പ്.
ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ത്യാഗത്തിന് വെള്ളം.
ഇനി നന്നായി വേകട്ടെ, വേകട്ടെ. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വെന്തു കേട്ടാ. നമ്മുടെ തേങ്ങയും ജീരകവും കൂടി അരച്ചത് ഇത് പാല് പിഴിഞ്ഞൊഴിക്കാട്ടാ.
പെരുംജീരകം. ആ പെരുംജീരകമോ?
അപ്പോൾ പൊടിയിട്ട് കൊടുക്കാം.
അതിന് പകരം നമ്മൾ ഒന്നിച്ചിട്ട് അരച്ചു.
നല്ല മണം ഉരുളക്കിഴങ്ങ്.
പെരിഞ്ചീരകം ഇട്ടാൽ തന്നെ മണം.
പിന്നെ ഏലക്കയും പട്ടയും. തേങ്ങ അരച്ചാലും പാല് പിഴിഞ്ഞാലും ടേസ്റ്റ് അല്ലേ ഇതല്ലേ?
നന്നായി അരച്ചാൽ മതി തേങ്ങ. നല്ല മഷി പോലെ അരക്കണം.
തരി പോലും പാടില്ല.
ഒന്ന് തിളക്കട്ടെ.
കണ്ടാ തേങ്ങയെന്ന് പോലും പറയാൻ പാടില്ല.
നമ്മുടെ കറി റെഡിട്ടാ. തിളച്ചു,
ചൂടായാൽ മതിയില്ലേ?
ചൂടായി മതി. അപ്പം അത്രയുള്ള എൻ്റെ ഉരുളക്കിഴങ്ങ് കറി. നല്ല ചൂട് chapati.
റെഡി.
എൻ്റെ കറിവേപ്പില ഇട്ട് കൊടുക്കട്ടാ ഭംഗിക്ക്. എങ്ങനെയുണ്ട്?
ഡിസൈൻ മറിച്ചിട്ടോ കറിവേപ്പിലിനെ.
സൂപ്പർ.
പോരെ.
കഴിക്കുവാ.
വിറകെടുക്കുക.
മഴ വരുന്നുണ്ട്. ഇവിടെ ഇപ്പം നനയ്ക്കും. നാളേക്ക് കത്തിക്കാൻ വേണ്ടേ? ചെറിയ ചെറിയ ചുള്ളിയെ കത്തി പിടിപ്പിക്കാനേ പൊട്ടിച്ചു. നല്ല കനമുള്ള വിറകാണ്. മൂച്ചില്ലേ മാവ്.
ഇലയൊക്കെ ഇട്ട് കത്തിക്കാന്ന്.
നല്ല മഴക്കാറ്.
അതാണ്ട മഴക്കാർ കാണാനില്ല. വേണ്ട,
അവിടെ ആരും വിറക് കത്തിക്കുന്നില്ലേ?
ഇരുണ്ട് കൂടിയിട്ടുണ്ടോ മേഘങ്ങള്.
എനിക്ക് വിറക് കത്തിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ വിറകടുപ്പിൽ വെക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എനിക്കിപ്പോഴും ആ പഴയ ഇതിലേക്ക്
കാക്ക.
കാക്ക കാണണമെങ്കിൽ ഇവിടെ വരണം. നല്ല സോഫ്റ്റ് സോഫ്റ്റ് chapati.
ശരി.
യാ, നല്ല പാനിൽ ചുട്ടെടുത്ത chapati. എന്നാ അടുപ്പ് കത്തിച്ചില്ല.
അതെ,
മഴയാ, വിറക് ഉണങ്ങിയില്ല.
സൂപ്പർ ഉരുളക്കിഴങ്ങ് കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടാ.
എന്താ മണം?
നല്ല മണം. ഞങ്ങൾ കഴിക്കട്ടെ.
ഓക്കെ, അടിപൊളി.
അടിപൊളി കറിയാണ് കേട്ടോ, പറയാനൊന്നുമില്ല.
അതെ. ആ, നല്ല മണമുണ്ട്.
പെരുംജീരകത്തിൻ്റെ വളരെ ടേസ്റ്റിയായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെയുണ്ട് കേട്ടാ?
ഇത്
ചൂട് വായി കൊള്ളുള്ളൂ.
chapati ക്കും നൂലപ്പത്തിനും വെള്ളയപ്പം എന്താ
എനിക്ക് ഉറക്കം വരുന്നു. കഴിച്ചിട്ട് ഉറങ്ങിയാൽ മതി.
പൊറോട്ട വരെ പോകും.
അതെ, വെള്ളയപ്പത്തിനൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാ.
സൂപ്പർ. എല്ലാവരും ഉണ്ടാക്കും.
നല്ല എരിവില്ലാത്ത കുറുമക്കറി.
ആരെങ്ങനെ ഉണ്ടാക്കാത്ത എല്ലാവരും ഉണ്ടാക്കും.
ഇത് അതെ.
ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റ്. Good night.
പുതിയ വീഡിയോ
വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
എല്ലാവർക്കും ടാറ്റാ.
നല്ല ഫ്ലേവർ.